മണിച്ചേട്ടന്റെ വേറെ എന്താണ് അധികം സ്റ്റേജിൽ പെർഫോം?
മനുഷ്യേട്ടൻ അങ്ങനെ സ്റ്റേ ചെയ്യാത്തൊരു പ്രാസം വെച്ചിട്ടൊരു സാധനമാണ് കേട്ടോ. ആ പെർഫോമൻസ് കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അത് കണ്ടിട്ടില്ല.
അപ്പം അത് ഞാനൊന്ന് ശ്രമിക്കാം.
ആ
ഞാൻ പണ്ട് സ്റ്റേജിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്.
മനസ്സിലായി.
എടോ അട്ടപ്പാടി 8 വീട്ടി കുട്ടപ്പൻ ചേട്ടൻ്റെ പട്ടിയെ മട്ട് പിടിപ്പിച്ച് മട്ടുപോയി കുട്ടപ്പൻ ചേട്ടാ പോട്ടെ പോട്ടെന്ന് വെച്ചപ്പോൾ നീനിട്ട് വട്ടം തട്ടിയില്ലേ. എട്ടും പൊട്ടും തിരിയാത്ത 8ാം ക്ലാസ് 8 പ്രാവശ്യം കൂടി 8ാമത് ഏലിക്കുട്ടി നിന്റെ ഹോട്ടലിൽ ഇങ്ങനെ കുട്ടനാടനെ കട്ടനടിപ്പിച്ച് വിട്ടി പെറോട്ട നീട്ടി പാട്ടിലാക്കി സംഭവം നാട്ടിപ്പാട്ടലുടെ പട്ടി ആട്ടെ പോട്ടെ ഇരിക്കട്ടെ ഒരിക്കൽ തട്ടാ മുട്ടപ്പനെ കുട്ടി കോട്ടപ്പുറത്ത് തട്ടാ മുട്ടപ്പനെ നാട്ടുകാർ വട്ടത്തിൽ തട്ടിയ സംഭവം നാട്ടിപ്പാട്ടലുടെ ചട്ടാ പൊട്ടാ കുട്ട ചട്ടനെ പൊട്ടം കടിച്ച പൊട്ടനയുടെ പട്ടി മണിക്കൂറുടെ ഞങ്ങൾ തൊണ്ടോട്ടം തുടങ്ങിയിട്ട് ചാണ്ടിയെ കൈ കണ്ടവരാനും പിന്നെ മിണ്ടിയിട്ടില്ല കേട്ടാ കൊയിലാണ്ട. പണ്ട് മുണ്ടക്കത്തിൽ നിന്ന് വണ്ടിയിൽ വെച്ച് മുണ്ടുക്കേട് ഞാൻ ചാണ്ടി നിന്റെ തൊണ്ടയ്ക്ക് പിടിച്ച് ഓർക്കണ്ടടാ കൊയിലാണ്ട. വേണ്ട വേണ്ട കുണ്ടിതപ്പെടണ്ട ഞഞ്ഞാ പിഞ്ഞാ മറിഞ്ഞ് തിരിഞ്ഞ് ആളെ പിഴിഞ്ഞ് കിടക്കുന്ന കഞ്ഞി കുഞ്ഞമ്മയുടെ കഞ്ഞിയിൽ മമ്മൂഞ്ഞുകൊലവാലിട്ട് കഞ്ഞിയല്ലോട് നിങ്ങൾ ഉള്ളത് പറഞ്ഞാൽ പുള്ളി ചിരും കള്ളത്തരം പൊള്ളത്തരം കാണിച്ചിട്ട് തള്ളക്കിട്ടും തള്ളക്കിട്ടും തള്ള നേരം തള്ള വീണ് പുള്ളിയതും വെള്ളിയാഴ്ച പള്ളി പിരിഞ്ഞ് പള്ളനിറയെ കള്ളടി ചെള്ള വേണ്ടപ്പോൾ വള്ളംകളി കാണാമെന്ന കാണാൻ കൊള്ളുന്ന പെമ്പിള്ളേർ ഇത് വള്ളക്കളിയാണെന്നോ അല്ലാത്ത പൊല്ലാപ്പായില്ലേടോ. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്ന് മെല്ലുമുറിയെ പണിതാ പല്ലുമുറിയെ തിന്നാമെന്ന് ഗതി കേട്ടാ പുലിയും തിണ്ടോ ചില്ലി ചിക്കൻ തൻ്റെ മോളെന്തോടോ ചെയ്ത് അതൊട്ട് സത്യമല്ലാണ് ആൺകുട്ടികളെ പൊട്ടവാക്കൾ ഒട്ടേറെ പഠിപ്പിച്ച് കോട്ടം തട്ടിച്ചില്ലേ. കട്ടപ്പെട്ട് പഠിച്ച് ഫൈനൽ എക്സാം കഴിഞ്ഞ് സഹപാഠികളോട് അധ്യാപകരോട് യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്ന് റിസൾട്ട് അമ്പ പൊട്ടിച്ചിരിച്ച് മോളെ പ്രേതി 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 എന്ന് പറഞ്ഞാൽ പ്രേതങ്ങളൊക്കെ പ്രേതാലയത്തിലേക്ക് പ്രയാണം ചെയ്യുന്ന പ്രശ്നങ്ങളെ പ്രഹേളി പോലെ പ്രശാന്തമാക്കിയ എന്നോട് പ്രലോഭനം ചെയ്യാൻ എന്ത് പ്രസക്തി അല്ല എന്ത് പ്രസക്തി.
ആണ്.
പഞ്ചായത്ത് ഓഫീസിൽ പണിയെടുക്കുന്ന 5 പിഞ്ചുകളുടെ കുഞ്ചിയമ്മ പുഞ്ചപ്പാടത്തിന്റെ പിഞ്ചി വരുമ്പോഴുള്ള കൊഞ്ചിക്കഴിഞ്ഞപ്പോൾ നിന്റെ നെഞ്ചൊന്ന് പിടഞ്ഞല്ലേ. കഷ്ടിച്ചുള്ള അഷ്ടിക്ക് വേണ്ടി ഇഷ്ടദൈവങ്ങളും ഇഷ്ടംപോലെ പ്രാർത്ഥിച്ചാലും ഇഷ്ടാനും കഴിഞ്ഞാൽ ഇഷ്ടമൊക്കെ ഉണ്ടെന്ന ദുഷ്ട കഷ്ടകാലം തന്നെ കുഷ്ടം വരും കഷ്ടം ഒന്ന് പോടാ.
എന്റെ അമ്മോ, ഒരു ബോട്ടിൽ വെള്ളം കുടിച്ചാ പോലും
അടിപൊളി.
ഇല്ല, വെള്ളമല്ല, ഓക്സിജൻ.
ശ്വാസം. എങ്ങനെയാണ് ഇത്ര കാര്യങ്ങൾ ഓർത്തിരിക്കാനും അതിങ്ങനെ?
ഇത് ഇത്രയല്ല, ഇതിനിടയ്ക്ക് ഞാനൊരു പോർഷൻ വിട്ടു, അതും കൂടെ ഉണ്ട് കേട്ടോ.
അയ്യോ അയ്യോ
അപ്പോൾ ഇതൊരു 4 പേപ്പർ ഞാൻ എഴുതിയെടുത്ത് പഠിച്ച് പറഞ്ഞാണ്. ഇത് മണിച്ചേട്ടൻ അസാധ്യമായിട്ട് സ്റ്റേജിൽ. അപ്പോൾ ഇത് വളരെ റയറായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്.
എന്റെ ഈശ്വരാ. അതെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത് ഭയങ്കര എനർജി വേണ്ട ഒരു കാര്യമാണ്,
അതെ,
അതെ അതെ
ഒരു
ഇത്രയും ഓർമ്മ വേണ്ട കാര്യമാണ്.
അതെ അതെ.
ഓർമ്മശക്തി, അതുപോലെ സൂപ്പർ. നമുക്ക് എനിക്ക് എന്തായാലും ഒരു കുഞ്ഞു സാധനം പോലും ഇതുപോലെ ഈ പ്രാസങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഞാൻ പെടും.
അടിപൊളി. ഒന്ന് പറഞ്ഞു നോക്ക്, ചിലപ്പോ റിയാസ്ക്ക് ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഈ ടങ് ട്വിസ്റ്റർ പോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പെടും ആൾക്കാര്. അപ്പൊ ഇതാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോളൂ. സ്വാസിക ഈ പറഞ്ഞ മാതിരി ഈ ഷോ ഒത്തിരി നാളായിട്ട് ആങ്കർ ചെയ്യണം, വേറെ പല ഷോ ആങ്കർ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഒരു എന്താ മലയാളം നല്ല രീതിയിൽ പറയുന്നുണ്ട്.
ആ മലയാളം തട്ടിമുട്ടിയും പറയും.
അപ്പം നമ്മൾ മറ്റേ ബോംബെ ഷോ ഇല്ലേ, ബോംബെ ഷോ, ആ ബോംബെ ഷോയ്ക്ക് നമ്മൾ സത്യം ഒരു ആങ്കർ ഇപ്പം അത് കിട്ടിയാൽ നന്നായി.
ആ ആ.
അയ്യോ,
ശരിക്കും പറഞ്ഞാൽ സ്വാസികനെ കണ്ടപ്പോ നമുക്ക് സ്വാസികനെ മതി എന്നൊരു
അതെ അതെ അതെ. അപ്പോൾ
നിങ്ങളുടെ ഷോയ്ക്ക്
തോന്നല്.
ആ ബോംബെയിൽ ഞങ്ങൾക്കൊരു അളിയൻസിൻ്റെ കുറച്ച് ഷോ ഉണ്ട്.
ആങ്കറോ? ആ ഹാ ഹാ ഹാ
അപ്പോൾ നമുക്ക് ആങ്കറിങ് സ്വാസിക ഞങ്ങൾ മനസ്സിലിങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തോട്ടെ, കാരണം ഇത് പലപ്പോഴും കണ്ടപ്പോൾ എനിക്കിഷ്ടമായി.
മനസ്സിലായി.
മലയാളം ഓക്കെയാണ്, ഓക്കെ, പക്ഷേ ഇടയ്ക്ക് അവിടെ ചെറിയ ഹിന്ദി ഇംഗ്ലീഷും ഒക്കെ മാനേജ് ചെയ്യാൻ പറ്റൂലേ.
മലയാളത്തിലാണെങ്കിലും ഓക്കെ. ആ ഇടയ്ക്ക് ഹിന്ദി. ആ ഹിന്ദി ഹിന്ദി. ആ ശരി ശരി. ആ
പക്ഷെ അതിനൊരു ചെറിയ ഇൻ്റർവ്യൂ എന്ന പോലെ ഒരു ടെസ്റ്റ് എന്ന നിലയിൽ എനിക്ക് ഒന്ന് രണ്ട് സംഭവങ്ങളൊന്ന് പറഞ്ഞു തരണം.
റിയാസിക്കാണോ ഇന്റർവ്യൂ ആണ്?
അതെ, ഞാനിപ്പോൾ ചെയ്യാം.
ആ
അല്ല, ഓക്കെ ആണെങ്കിൽ നമുക്ക് ഫിക്സ്
ഇതിലിപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫിക്സ് ചെയ്യാനാണേ.
ഓക്കെ.
ചെയ്യാമല്ലോ.
ഞാൻ അതിന് വേണ്ടി കുറച്ച് സമയം എടുക്കുകയാണ് കേട്ടോ ഓഡിയൻസ്. നിങ്ങൾ അത് ഇതിപ്പോൾ അതിന് അല്ല നടന്നാൽ സ്വാസികയുടെ ബാക്കിയല്ലേ, 10 പ്രോഗ്രാമുണ്ട്.
ഇനി അതിനു വേണ്ടി ഇനി വേറെ കാശ് മുടക്കണ്ട അതല്ലേ? ആ അതെ കറക്റ്റ്.
ആ അപ്പം ഒന്ന് നമുക്കൊരു ചെറിയ ടങ് ട്വിസ്റ്റർ എന്ന് പറഞ്ഞാൽ അത് വെച്ച് തന്നെ ഒരു ചെറിയ ഇൻ്റർവ്യൂ ചെയ്യാം.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
ആദ്യം തന്നെ നമുക്ക് മലയാളത്തിൻ്റെ പ്രാവീണ്യം ഓക്കെയാണ് എങ്കിൽ പോലും ചുമ്മാ ഒരു ഇതാക്കാൻ ഇടവ കടപ്പുറത്ത് ആരാട ആറാട അറുത്തത്.
മനസ്സിലായി മനസ്സിലായി. ഒരു ടങ് ട്വിസ്റ്റർ.
ഒന്ന് സ്പീഡിന് ഒരു 5 പ്രാവശ്യം. ഇടവ കടപ്പുറത്ത് ആരാട ആറാട അറുത്തത്.
ആറാട് അറുത്തത്.
ആറ് ആട അറുത്തത്. ഇടവ കടപ്പുറത്ത് ആരാട ആറാട അറുത്തത്.
ഇടവ കടപ്പുറത്ത് ആറാട ആറട ആരാട ആറാട അറുത്തത്.
ആറാട ആറ ആ ഇടവ കടപ്പുറത്തല്ല, ഇടവ കടപ്പുറത്ത് ആരാട ആറാട അറുത്തത്.
ഇടവ കടപ്പുറത്ത് ആരാട ആറ് ഇടവ കടപ്പുറത്ത് ആരാട ആറാട അറുത്തത്.
ആ, അതൊരു
ഇടവ കടപ്പുറത്ത് ആരാട ആറാറ് അടുത്തത്.
ആറാറ് പോട്ടെ, മലയാളം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അയ്യോ,
ശരി, ഇനി നമുക്ക് ഹിന്ദി ഓഡിയൻസിന് വേണ്ടിയിട്ട്, ഹിന്ദി ഓഡിയൻസിന് മുമ്പിൽ നമ്മൾ
ഹിന്ദിയിലൊക്കെ ഒന്ന്
ഹിന്ദി അത് മേ അതൊക്കെ എനിക്കറിയാം.
പറയണം. അപ്പം
മേ ഇതറായി തും ലോഗോ കോ തുമാരി മൻപസന്ദ് അളിയൻസ് കെ.
തും പറയുമ്പോൾ ഹോ പറയാം, മേ പറയുമ്പോൾ ഹേ പറയാം, ആപ്പ് വെച്ചാൽ തിരിച്ചു വയ്ക്കാം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഹിന്ദി കച്ച പപ്പട്
കച്ച പപ്പട് പക്ക പപ്പട്. പപ്പായ്ക്കല്ല, കച്ച പപ്പട്
കച്ച പപ്പട് പക്ക പക്കട് പപ്പട് പപ്പട് കച്ച പപ്പട് പക്ക പപ്പട് കച്ച പപ്പട് പക്ക പപ്പട് കച്ച പക്കട് പപ്പ പക്കട്.
പക്കടല്ല, കച്ച പപ്പട് പക്ക പപ്പട്.
എന്നാ പിന്നെ ഞാൻ അങ്ങ് ഇറങ്ങുവാ.
She sells seashells in the seashore.
English ഓഡിയൻസും ഉണ്ടാവും,
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
ഇതും കൂടെ പഠിച്ചാൽ ഇംഗ്ലീഷ് ഓഡിയൻസിനെ കൂടെ നമുക്ക്.
She sells sea shore in the sea shore.
She sells seashells in the seashore.
Sea shells.
She sells seashells.
She sells sea shore.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി.
She seashells.
She sells in the sea shore.
She sells seashells in the seashore.
She sells sea sells.
Sea sells അല്ല, sea shells in the seashore.
Oh, sea shells in the sea shore.
എല്ലാം കയ്യിൽ നിന്ന് പോയി.
എന്നാ പോട്ടെ, ബാംഗ്ലൂരിലെ ബംഗ്ലാവ്, ബംഗാളിലെ ബ്ലാങ്കറ്റ്.
ബാംഗ്ലൂരിലെ
ബംഗ്ലാവല്ല കുട്ടി, ബംഗ്ലാവ്.
ബാംഗ്ലൂരിലെ ബംഗ്ലാവ്, ബാംഗ്ലൂരിലെ ബംഗ്ലാവ്, ബംഗാളികളുടെ ബ്ലാങ്കറ്റ്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം നമുക്ക്, ഇല്ല നമുക്ക് ഈ കാര്യം ചെയ്യാം, ഇവിടെ പുത്തിരിക്കണ്ടത്തെ ഷോയ്ക്ക് മാത്രം കൊണ്ടുപോകാം.
നമുക്ക് എഴുതി കൊടുക്കാം
ബോംബെയിലേക്ക് വേറെ ആരും, പുത്തിരിക്കണ്ട മൈതാനത്തെ ഇവിടെ ആ ഷോയ്ക്ക് ഞങ്ങൾ, ബാക്കി ഷോയ്ക്ക് വേറെ ആരെങ്കിലും തപ്പാ ഞങ്ങൾ.
ഏത് ഷോ? ഏത് ഷോ? ഒരു ആറ് ആറിന്റെ കാര്യത്തില്, ഒരു ആറ് ആടിന്റെ കാര്യത്തില് എന്നെ പുറന്തള്ളിയല്ലേ?
ഇല്ല ഇല്ല,
ശരി, ഞാനിത് പഠിച്ചിട്ട് ഞാൻ വേറെ ഷോ ആങ്കർ ചെയ്യും, അതേപോലെ തന്നെ ബോംബെയില്.
ആ അത് ശരി,
എങ്ങനെയുണ്ട്?
പൊളിക്കാം.
പക്ഷെ നല്ല രസമുള്ള, ഈ എപ്പോഴും ടങ് ട്വിസ്റ്റർ ഭയങ്കര രസമുള്ള ഒരു ആക്ടിവിറ്റിയാണ് നമുക്ക്, ഒരു മെന്റൽ.
അല്ലേ സ്വാസിക? സ്വാസിക എല്ലാവരോടും എപ്പോഴും പറയൂല, ഈ ഒരു പാട്ട് പാട്, വരുന്നിരിക്കുന്നവരോടൊക്കെ പാട്ട് പാട്, പാട്ട് പാട്, പാട്ട്.
അതെ,
സ്വാസിക എന്തൊരു പാട്ട് പാടാത്തത്? ഞങ്ങൾക്കത് ആഗ്രഹമുണ്ട് സ്വാസികയുടെ.
ഞാൻ എന്താ പാട്ട് പാടാത്തതെന്നോ? ഞാൻ ഇവിടെ വരുന്ന എല്ലാ ഗസ്റ്റിന്റെയും കൂടെ പാട്ട് പാടി. വിജയ് യേശുദാസിനെ വരെ ഞാൻ പാട്ട് പഠിപ്പിച്ച ആളാണ്.
അതെ, എന്നാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു രണ്ട്
വിജയ് വിജയനല്ലേ പഠിപ്പിച്ചോളൂ അല്ലേ?
അല്ലേ റിയാസിക്ക, നമുക്ക് വേണ്ടിയിട്ടൊരു രണ്ട് പേര് പാടാം.
അതെ, ഞങ്ങൾക്ക് ഒരു 2 പേര്.
റെഡി, 1 2 3. ഏനേനോ നേനേനോ നേനേനേനോ ഏനേനോ നേനേനോ നേനേനേനോ ഏനേനോ നേനേനോ നേനേനേനോ ഏനോ ഏനോ നേനേനോ.
ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാറിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ടോ പൊട്ട് തൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
കാവലം കിളി കാതില് ചൊല്ലണ കണ്ണിലിത്തിരി കൺമഷി വേണ്ടേന്ന് പൂത്തോരും നീലഞ്ഞിയും ചൊല്ലണ് വായല് വാസന തൈലം പുരട്ടണ എന്തിനാവോ ഏതിനാവോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാരപ്പൂ.
മേലുവാസന തൈലം പുരട്ടാന് എന്തിനാവോ ഏതിനാവോ അറിഞ്ഞതേയില്ലേ.